إن الحمد لله وحده لا شريك له، أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق. عباد الله اتقوا الله حق تقاته. أعوذ بالله السميع العليم من الشيطان الرجيم. واتقوا الله إن الله خبير بما تعملون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അവൻ്റെ ഇഷ്ടദാസന്മാരായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വേനൽക്കാല അവധി വേവുന്ന പൊള്ളുന്ന ചൂടുമായി തുടങ്ങുകയാണ്. നമ്മുടെ മക്കളെല്ലാവരും ഉന്നത പഠനവും അതുപോലെ താഴെ ക്ലാസ്സുകളിലും ഒക്കെ ഉള്ളവർ അവധിക്കാലം ആഘോഷിക്കുന്ന അവസ്ഥയിലാണ്. ഈ അവസരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അവധിയും അല്ലാത്തതും എന്ന് വേർതിരിച്ചിട്ടില്ല മനുഷ്യൻ്റെ ആയുസ്സിനെ, സമയത്തെ. രണ്ടനുഗ്രഹങ്ങൾ മഖ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് എന്ന് പറഞ്ഞത് സമയവും സൗകര്യവുമാണ്. സമയം, അനുകൂലമായ സാഹചര്യങ്ങൾ, ഇത് രണ്ടും അതിലാരോഗ്യവും മറ്റ് എല്ലാ സൗകര്യങ്ങളും പെടും. ഇത് രണ്ടിലും മനുഷ്യർ വഞ്ചിതരാവുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ എല്ലാം എല്ലാമായ മക്കളെ കുറിച്ച് ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ആലോചനയും തീരുമാനവും രക്ഷിതാക്കളിൽ നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. സന്താന സൗഭാഗ്യം അത് ജീവിതത്തിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത മഹാഭാഗ്യമാണ്. എന്നാൽ അത് ഏറ്റവും വലിയൊരു അമാനത്തും ഉത്തരവാദിത്വവുമാണ്. കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ അതെല്ലാം ബാഹ്യമാത്രമായത് ആവരുത്. ആത്മീയമായ, മാനസികമായ അവരുടെ ഉള്ളിലേക്കെത്തുന്ന സഹായങ്ങൾ, സംരക്ഷണങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവേണ്ടതുണ്ട്. സ്വന്തം മക്കളോടുള്ള കാരുണ്യവും അവർക്ക് വേണ്ടിയുള്ള കാവലും അല്ലാതെ പിന്നെ എന്താണ്, ആരോടാണ് രക്ഷിതാക്കൾക്ക് നിർവഹിക്കാനുള്ളത്?
സമയം വെറുതെ കിട്ടുമ്പോൾ, സൗകര്യങ്ങൾ പലതും ഉണ്ടാവുമ്പോൾ മക്കൾ പല രീതിയിൽ വഴിതെറ്റിപ്പോകുന്നു. അവരുടെ ഒഴിവുവേളകളെയും തിക്കും തിരക്കുമില്ലാത്ത ശൂന്യവേളകളെയും കണ്ടെത്തി ഉപയോഗപ്പെടുത്തുവാനും അവരെ വഴിതെറ്റിക്കാനും ശ്രമിക്കുന്ന അനേകം ശക്തികളുണ്ട്. ഇവിടെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വചനം ദീർഘമായ ഒരു ഹദീസിൽ ഇഹ്റസ് അലാ മാ യൻഫഉക, ഉപകാരമുള്ള ഉള്ള കാര്യങ്ങളിൽ ഉത്സാഹം കാണിക്കുക എന്ന്. വെറുതെ സമയം കളയുക, വെറുതെ വിനോദങ്ങളിൽ ഏർപ്പെടുക എന്നതല്ല, മറിച്ച് തനിക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് കുട്ടികളെ നയിക്കുകയും അവസരങ്ങൾ അവർക്ക് അതിനുവേണ്ടി പ്രചോദനങ്ങളായി നൽകുകയും വേണം. അവരോട് കൂടെ ഉണ്ടാവണം നമ്മുടെ കണ്ണും കയ്യുമെല്ലാം എന്നതാണ് ഈ ഒഴിവുവേളകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. വിശുദ്ധ ഖുർആനിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തുടങ്ങുന്ന വചനം, അതിൻ്റെ ആശയവും അതിൻ്റെ മഹത്വവും പറഞ്ഞാൽ തീരുന്നതല്ല. വായനയിലേക്ക് ഈ ഒഴിവ് സമയത്ത് കുട്ടികളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവണം. അതിൽ നിന്നും കുതറിപ്പോകുന്ന പല രീതിയിലുള്ള ശ്രമങ്ങളുമുണ്ടാവാം. എന്നാൽ വായന മടുപ്പിക്കുന്ന ഒരു സംഗതിയല്ല, ഒരു ശീലമല്ല. മറിച്ച് കൗതുകമുണ്ടാക്കുന്ന, താല്പര്യങ്ങൾ ജനിപ്പിക്കുന്ന, അറിവുകൾ പകർന്നു നൽകുന്ന, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന നല്ല വായനയിലേക്ക് നമ്മുടെ മക്കളെ ഈ ഒഴിവുവേളകളിൽ പ്രത്യേകിച്ച് എത്തിക്കണം. പരീക്ഷയുടെ ചൂടും മറ്റു രീതിയിലുള്ള ബദ്ധപ്പാടുകളുമില്ലാത്ത സമയത്ത് സ്വസ്ഥമായി അവർക്ക് വായിക്കാൻ വിശുദ്ധ ഖുർആനിലെ കഥകൾ, പ്രവാചക ചരിത്രം, മഹാന്മാരുടെ ചരിത്രത്തിൽ നിന്ന്, അതുപോലെ നല്ല ശീലങ്ങൾ, സ്വഭാവങ്ങൾ, അനുഷ്ഠാന കർമ്മങ്ങളുടെ രീതികൾ, ഇങ്ങനെ പലതും വായിച്ചു മനസ്സിലാക്കാൻ വളരെ ആകർഷകമായ രീതിയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ലഭ്യമാണ് കുട്ടികളുടേതായ ശൈലിയിൽ തന്നെ. അതെല്ലാം കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ചുരുക്കം, പിന്നീട് ഖേദിക്കുന്നൊരവസ്ഥയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിക്കുന്നുണ്ട്. യാ വൈലത്തന യാ വൈലത ലൈതനി ലമ്മത്തഖിദ് ഫുലാനൻ ഖലീല, എൻ്റെ നഷ്ടമേ, ഇതെന്തൊരു കഷ്ടമായി പോയി, ഞാൻ ഇങ്ങനെയുള്ള ഒരുത്തനെ ചങ്ങാതിയായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഖേദിക്കുന്ന ഒരു ദിവസമുണ്ട്. ഇത് കുട്ടികളുടെ മാത്രം കഥയല്ല, മുതിർന്നവരുടെയും സങ്കടത്തിന്റെ ഉദാഹരണമാണ് പറയുന്നത്. അതുകൊണ്ട് കൂട്ടുകെട്ടുകളെ ശ്രദ്ധിക്കുക. കുട്ടികൾ ആരോടൊപ്പം കൂടുന്നു, എന്തൊക്കെ ശീലിക്കുന്നു, എങ്ങനെയൊക്കെ അവരുടെ സമയം ചെലവഴിക്കുന്നു എന്ന കാര്യത്തിൽ ജാഗ്രത കൂടിയുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു ശ്രദ്ധ, ഒരു ഇടപെടൽ രക്ഷിതാക്കളിൽ നിന്നുണ്ടാവണം. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. ഇബാദല്ലാഹ്, ഊസിക്കും സാനിയം വ ഇയ്യായ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി ധർമ്മനിഷ്ഠയുള്ള, ദോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, നന്മ ജീവിതത്തിൽ നിറക്കുന്ന മുത്തഖികളായി തീരണമെന്ന് ഉണർത്തുകയാണ്. പറഞ്ഞതുപോലെ നമ്മുടെ ഉത്ത ഉത്തരവാദിത്തങ്ങൾ എപ്പോഴും അധികമാണ്, ഭാരിച്ചതാണ്. അതിനർത്ഥം അത് പ്രായോഗികമല്ല, അത് നിർവഹിക്കുന്നത് സാധ്യമല്ല എന്നല്ല. മറിച്ച് വളരെ ജാഗ്രതയോടുകൂടി ഉള്ള നിലപാട് ഉള്ളവർക്ക് മാത്രമേ ഉത്തരവാ ഉത്തരവാദിത്തങ്ങളെ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ തവക്കല്, അള്ളാഹുവിൻ്റെ സഹായം തേടിക്കൊണ്ട് അതിനുവേണ്ടി ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമായി നമുക്ക് നൽകിയിട്ടുള്ള, അതോടൊപ്പം ഭാവി തലമുറയെ മാതൃകയുള്ളവരായി വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്തം നമ്മളെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുള്ള രക്ഷിതാവിനോട് ആ അമാനത്ത് നിറവേറ്റുന്ന ബാധ്യത പൂർത്തിയാക്കുന്ന നിലപാടോടുകൂടി നന്ദിപൂർവം വർത്തിക്കേണ്ടതുണ്ട്. അതിന് കുട്ടികളുടെ ഓരോ കാര്യത്തിലും ഓരോ നേരത്തിലും ജാഗ്രതയുണ്ടാവണം. രക്ഷിതാക്കൾ അതിൽ ഒഴിവ് കഴിവുകൾ പറയാൻ സാധ്യമല്ലാത്ത ഉത്തരവാദിത്തങ്ങളുള്ള ഉന്നതമായ ബാധ്യതകളെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ് എന്ന് മനസ്സിലാക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും ജാഗ്രതയോടുകൂടി ശ്രദ്ധ പുലർത്തുവാനും അവരുടെ വിശ്വാസത്തിലും സംസ്കാരത്തിലും സ്വഭാവത്തിലും അവരുടെ ഭൗതികമായ ജീവിത സൗകര്യങ്ങൾ എന്നതിലപ്പുറം അതോടൊപ്പം ആത്മീയമായ വിജയത്തിലേക്കും അവരെ എത്തിക്കുന്ന രീതിയിൽ അവർക്ക് കൂടെ നിൽക്കാനും അവർക്ക് കാവൽ നിൽക്കാനും നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വളർന്നു വരുന്ന നമ്മുടെ പുതിയ തലമുറയെ റഹ്മാനായ തമ്പുരാൻ എല്ലാ ദോഷങ്ങളിൽ നിന്നും നാശങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും വേണ്ടപ്പെട്ടവരെയും എല്ലാം അവൻ അനുഗ്രഹിക്കുകയും അവരെയും നമ്മയുമെല്ലാം അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ വഫിഖ് റഈസ് ദൗല വഹുക്കാം അൽ ഇമാറാത്ത് വനുവാബുഹു ലിമാ തുഹിബ്ബുഹു വതർള. അല്ലാഹുമ്മ അർഹം ശുയൂഖ് അൽ ഇമാറാത്ത് വൽ ഖാദത്ത് അൽ മുഅസ്സിസീൻ وادخلهم بفضلك فسيح جناتك يا رب العالمين، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الخليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.